നികുതി ഭയം ഒഴിവാക്കി സുരക്ഷിതവും ഉറപ്പുമുള്ള വരുമാനം തേടുന്ന N R I നിക്ഷേപകർക്ക് മികച്ചൊരു അവസരമാണ് S B I life smart Platina Supreme. Bank F D I, വാടക വരുമാനം തുടങ്ങിയ നിക്ഷേപങ്ങളിൽ നികുതിയും ടി ഡി എസും ബാധകമാകുമ്പോൾ ഈ പോളിസിയിൽ നിന്ന് ലഭിക്കുന്ന മെച്യൂരിറ്റി തുകയും പോളിസി ഉടമയുടെ മരണാനന്തര ആനുകൂല്യവും Income Tax Act section ten D പ്രകാരം നൂറ് ശതമാനം നികുതി രഹിതമാണ്. ലൈഫ് ഇൻഷുറൻസ് പോളിസി ആയതിനാൽ ടി ഡി എസ് പ്രശ്നങ്ങളുമില്ല. കൂടാതെ ഇന്ത്യയിൽ നികുതി അടയ്ക്കുന്ന എൻ ആർ ഐകൾക്ക് സെക്ഷൻ എയ്റ്റി സി പ്രകാരം പ്രതിവർഷം ഒന്നര ലക്ഷം വരെ പ്രീമിയം തുകയ്ക്ക് നികുതി ഇളവും ലഭിക്കും. ഉറപ്പായ വരുമാനവും നികുതി ലാഭവും ഒരുമിച്ച് ലഭ്യമാകുന്ന ഒരു വിശ്വാസയോഗ്യമായ നിക്ഷേപ മാർഗമാണ് S B I life smart Platina Supreme. നിങ്ങളുടെ പണം സുരക്ഷിതമായി വളരാൻ സഹായിക്കുന്ന വിശ്വാസയോഗ്യമായ നിക്ഷേപ മാർഗമായിരിക്കും ഇത്. കൂടുതൽ വിവരങ്ങൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.